പിന്നെ ആളുള്ള സ്ഥലത്ത്, കൂടുതൽ ആളുള്ള സ്ഥലത്ത് ഈ ഫാം പറ്റില്ല.
ആ
ഫാമിൻ്റെ ലൈസൻസൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ
ആറ് അമ്പതാണ് ഒരു കിലോന് തരിക. അത് ഒരു കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടര കിലോ മൂന്ന് കിലോ ഒക്കെ ഉണ്ടാവും.
തരാം. Welcome to Azha pets ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മളെ സുഹൃത്തായ ബാബ അത്തിപ്പറ്റ എന്ന് പറഞ്ഞ നമ്മൾ കുതിരക്കാരനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ഫാമിലും പ്രദീപ് അദ്ദേഹത്തിൻ്റെയും പ്രദീപേട്ടൻ്റെയും ഫാമിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ പല ആളുകളും പല ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മളെ ജീവിതത്തിൽ നിത്യോപയോഗ സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മൾ ദിവസവും ഭക്ഷണമായിട്ട് കഴിക്കുന്ന ചിക്കന് ഇന്ന് പണ്ട് പഴയ കാലത്തൊന്നുമല്ല, ഇന്ന് ഒരു ഒരു അതായത് ദിവസവും അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസത്തിന് ഉള്ളിൽ ഒരു പ്രാവശ്യം നമ്മൾ ചിക്കൻ കഴി കഴിക്കുന്നുണ്ടാവും. അത്രത്തോളം ഇന്ന് കോഴികളുടെ ഉപയോഗം നമ്മൾ നിത്യോപയോഗമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഫാമിലാണ് എത്തിയിട്ടുള്ളത്. ഏകദേശം നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ കോഴികളെ പിടിച്ച് സെയിൽ ചെയ്യണ ഒരു ഫാമിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ബാവയും അത് പ്രതിഭേട്ടൻ്റെയും ഫാമിലാണുള്ളത്. അവരെ ബാവ നമ്മളെ സുഹൃത്തും കൂടിയാണ്. അപ്പോൾ നമ്മളെന്തായാലും അതിൻ്റെ ഒരു ഡീറ്റെയിൽസും വിശേഷങ്ങളും അറിയാൻ വേണ്ടിയാണ് ഇന്നിവിടെ വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആവട്ടെ എന്ന് ഉദ്ദേശിച്ചുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കും നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് അവരെ പരിചയപ്പെടാം. ഇങ്ങനെ ഒരു ഫാം ഇങ്ങനെ എല്ലാവർക്കും തുടങ്ങാൻ പറ്റുമോ, അതോ നല്ല നല്ല പരിപാടിയാണോ, ലാഭമാണോ നഷ്ടമാണോ, കാര്യങ്ങളൊക്കെ പല ആളുകളുണ്ട്. ഞാനും ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് ഏകദേശം ഒരു അഞ്ച് വർഷത്തോളം പ്രവാസിയായിരുന്നു. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ നമുക്ക് തോന്നും നാട്ടിലെത്തി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ തുടങ്ങണം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ജീവിച്ചു പോകണ്ടേ എന്നുള്ള ചിന്തകളൊക്കെ വരും. അപ്പോൾ ഇതൊരു കഴിയുന്നവർക്ക് ചെറിയൊരു പരിപാടിയാണ്, ഒരു തട്ടി ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റിയൊരു പരിപാടിയായിട്ടാണ് ഈ കോഴി ഫാം മറ്റൊക്കെ തുടങ്ങുന്നത്. അതിന് വീടും സൗകര്യ സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഇവരോട് ചോദിക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ബാവൻ്റെയും പ്രതിഭേട്ടൻ്റെയും ഫാമിലാണെന്നുള്ളത്. ഇത് നമ്മളെ ബാവ അത്തിപ്പറ്റ, അതായത് ഒരു കുതിരക്കാരനും കൂടിയാണ്. നമ്മൾ കുതിരൻ്റെ ഗ്രൂപ്പ് കൂടെയാണ് നമ്മൾ ബാവനെ പരിചയപ്പെടുന്നത്. അതേമാതിരി പ്രദീപേട്ടനും പ്രദീപേട്ടനും കുതിരയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. അതേമാതിരി ഡോ ഡോഗ്സും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ്. പക്ഷേ ഇവർ ഇവർക്കൊരു ഫാമുണ്ട്. അതായത് ബ്രോയിലർ കോഴികളെ വളർത്തിയിട്ട് സെയിൽ ചെയ്യണം. ഏകദേശം ഒരു നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ സെയിൽ ചെയ്യണം. അപ്പോൾ അതേ ആളുകളും നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് തന്നെയാണ്. പക്ഷെ അപ്പോൾ നമുക്കിതിനെ പറ്റിയൊരു ഇൻഫോർമേ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ചെയ്യണമെന്ന ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുള്ളത്. എന്തായാലും നമുക്ക് ചോദിച്ചു നോക്കാം. പ്രതിഭേട്ടാ, ഏകദേശം എത്രത്തോളം കുട്ടികളുണ്ട് ഇതിൽ?
ഇതിൽ ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾ വരും ടോട്ടല്.
ഇത് ആ ടോട്ടൽ വരുന്നല്ലേ? ഇത് എങ്ങനെയാണ് ഇത് സംഭവം? ഇത് എത്ര ദിവസം കഴിഞ്ഞാൽ ഇത് പിടിച്ചു പോകണത്? നാ ആ ഈ കോഴികൾക്ക് നാൽപ്പത് ദിവസമാണ് ആയുസ്, അതോ അതിന്
നാൽപ്പത് നാൽപ്പത് ദിവസം. അത് അല്ല, അതിൽ കൂടുതൽ ഒരു അമ്പത് ദിവസം വരെയൊക്കെ നിൽക്കും. പക്ഷേ നാൽപ്പത് ദിവസത്തിൽ അത് പിടിച്ചു പോകും. അല്ലെങ്കിൽ എക്സ്പെൻസ് കൂടുതലായിരിക്കും. നാൽപ്പത് ദിവസത്തിൽ അത് ചെറിയ കുട്ടികളെ കൊണ്ടുവന്നിട്ട് അത് വലുതാക്കിയിട്ട് നാൽപ്പത് ദിവസം കഴിയുമ്പോൾ അവർ പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെ ഇൻറ്റിഗ്രേഷൻ ടൈപ്പാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങളിടുന്നതല്ല, വേറെ പാർട്ടി ഇട്ട് തന്നിട്ട് അതിൻ്റെ മെഡിസിനും ഫീഡും എല്ലാതും അവർ എത്തിച്ചു തരും. നമ്മൾ നോക്കുക, കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കിലോനനുസരിച്ച് നമുക്ക് റേറ്റ് കിട്ടും.
അവർ ഏകദേശം നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ എത്ര ദിവസം കഴിഞ്ഞിട്ട് ഇതിനെ പിടി പിടിക്കാറ്?
നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ പിടിക്കും.
പിടിക്കും അല്ലേ?
ആ
ആ. ഇത് നമുക്ക് ആർക്കും ഇത് തുടങ്ങാൻ പറ്റുമോ? ഇത് സംഭവം നമുക്കൊരു ജീവിച്ചു പോകാനുള്ളൊരു മാർഗ്ഗമാണത്.
ആ ജീവിച്ചു പോകാനുള്ള മാർഗം എന്ന് വെച്ചാൽ കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ഇത് ഉള്ളതാണ്.
ആ, അത്യാവശ്യം ആ അല്ലേ?
ആ പക്ഷേ ഷെഡ് വേണം, കുറച്ച് എക്സ്പെൻസ് വരും.
ഏകദേശം ഒരു
നമുക്ക് ഷെഡ് വേണം, അല്ലെങ്കിൽ പിന്നെ ലീസിന് എടുത്തിട്ട് നടത്തേണ്ടി വരും.
ആ
ഇത് ഞങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഫാമാണ്.
ഇപ്പോൾ ഞാനൊന്ന് ചോദിക്കാം, എനിക്കിപ്പോൾ ഇങ്ങനെ ഒരു ഫാം തുടങ്ങുന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇതേമാതിരി നിങ്ങൾ പറഞ്ഞല്ലോ, ഇപ്പോൾ നമുക്ക് കോഴികളെ ഇറക്കി തരുന്ന ആളുകളൊക്കെ ഉണ്ട് എന്നുള്ളത്.
ആ ആ
അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഈ ഷെഡും കാര്യങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കണോ അതോ അവരുണ്ടാക്കി തരും?
അല്ല, നമ്മൾ ഉണ്ടാക്കണം.
ആ
നമ്മൾ ഉണ്ടാക്കണത് ഫുള്ള് ഇത് ചെയ്യണം. ഇലക്ട്രിസിറ്റി, വെള്ളം എല്ലതും നമ്മളാണ് ചെയ്യേണ്ടത്. അവർ ജസ്റ്റ് കുട്ടികളെ ഇട്ട് തരുള്ളൂ. പിന്നെ അതിൻ്റെ മെഡിസിൻ, പിന്നെ അതിൻ്റെ ഫീഡ് കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കോളും. പിന്നെ അവർ പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്യും, അവർ സെയിൽ ചെയ്യും. പിന്നെ അപ്പോൾ പിടിച്ചു കൊണ്ടുപോകുമ്പോൾ എത്ര കിലോ കിലോ തൂക്കിയിട്ടാണ് കൊണ്ടുപോവുക, അതിനനുസരിച്ചാണ് നമുക്ക് റേറ്റ് തരിക.
ശരി അല്ലേ? അപ്പോൾ ഏകദേശം ഒരു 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 കിലോ ഏകദേശം ഒരു തൂക്കിയിട്ട് വരുമ്പോൾ എങ്ങനെയൊക്കെ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ?
അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറ് അമ്പതാണ് ഒരു കിലോന് തരിക. അത് ഒരു കോഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടര കിലോ മൂന്ന് കിലോ ഒക്കെ ഉണ്ടാവും.
ശരി ഉണ്ടാവില്ലേ?
ആവറേജ് രണ്ടര കിലോ ഉണ്ടാവും ഉണ്ടാവും ഒരു കോഴി.
രണ്ടര കിലോ ഉണ്ടാവില്ലേ ഒരു ഒരു കോഴി അല്ലേ? ഏകദേശം ഒരു ഫോർട്ടി ഡേയ്സ് നാൽപ്പത് ദിവസം ആകുമ്പോഴത്തേന്
ആ ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് രണ്ടര കിലോ ആവറേജ്. അത് ചിലപ്പോൾ കൂടും ചെയ്യും, കുറയും ചെയ്യും.
ആവറേജ് വരും. ഇപ്പോൾ ഏകദേശം ഇപ്പോൾ നമ്മളേ ഒരു എത്ര മിനിമം അവർ എത്ര കോഴി നമുക്ക് തരും? ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഷെഡ് ഫാം ഇത് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ?
അത് ഒരു ഒരു സ്ക്വയർ ഫീറ്റിൽ ഒരു കോഴിയാണ് കണക്ക്.
ആ ആ
അപ്പോൾ ഈ ഷെഡാണെന്നുണ്ടെങ്കിൽ ഏകദേശം മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റാണത്. മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ മൂവാ മൂവായിരത്തഞ്ഞൂറ് കുട്ടികളെ തരും നമുക്ക്.
ആ
അങ്ങനെയാണ് ഒരു സ്ക്വയർ ഫീറ്റ് ഒരു കുട്ടി എന്നുള്ള ലെവലിൽ.
ഇങ്ങനത്തെ ഇങ്ങനത്തെ രണ്ട് ഷെഡ് അപ്പോൾ ഇവിടെ ഉള്ളു ഓൾറെഡി.
അല്ല, നാല് ഷെഡുണ്ട്.
മൂന്ന് ഷെഡ് ഉണ്ടല്ലേ?
നാല് നാല് ഷെഡ്, പിന്നെ ചെറിയ വേറൊരു ഷെഡും ഉണ്ട്.
നാല് ഷെഡ് ഉണ്ടല്ലേ? ആ ആ ഇതാണ്
ഇതിപ്പോൾ എട്ട് ദിവസമായി.
എട്ട് ദിവസമല്ലേ?
ആ,
ഏകദേശം എട്ട് ദിവസമായാലും ഈ വളർച്ച വരും.
ഈ വളർച്ച വരും.
ആ ആ
ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് വാക്സിൻ കൊടുത്തു. ഏഴാമത്തെ ദിവസം ഒരു വാക്സിൻ കൊടുക്കും.
ആ
അത് കൊടുത്ത് ഇപ്പോൾ ഇന്ന് രണ്ടാമത്തെ എട്ടാമത്തെ ദിവസം നമ്മൾ ലിവർ ടോണിക്ക് ഇപ്പോൾ കൊടുത്ത്.
ആ അങ്ങനെ രണ്ട് പ്രാവശ്യം വാക്സിൻ കൊടുക്കുക, മൂന്ന് പ്രാവശ്യം കൊടുക്കും അല്ലേ?
അല്ല, മൂന്ന് പ്രാവശ്യം കൊടുക്കും. ആ, അല്ല, വാക്സിൻ കാര്യങ്ങളൊക്കെ അവർ കൊടുന്ന് തരും കൊടുന്ന് തരും.
വാക്സിനും കാര്യങ്ങളും നമ്മൾ വാങ്ങണം, അതൊക്കെ അവർ അവർ തരും അല്ലേ? അല്ല, ഇതിപ്പോൾ അവർ ഇറക്കി, ഇപ്പോൾ നമുക്ക് തന്നെ ഇറക്കിയിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്
ആ,
അത് നമുക്ക്
കൊടുക്കാം.
നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം.
വേണമെങ്കിൽ ചെയ്യാം, അങ്ങനെ ചെയ്യാം.
ചെയ്യാം. ആ
അപ്പോൾ നമ്മൾ സെയിൽ ചെയ്യണം, കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം.
മാർക്കറ്റിങ്
അതിലിങ്ങനെ വന്നാൽ ആ
മാർക്കറ്റിങ് ഒക്കെ നമ്മൾ ചെയ്യണം.
നമുക്ക് ഭയങ്കര
ഇതാകുമ്പോൾ ഇത് അവർ നമ്മൾ നോക്കിയാൽ മതി. നമ്മൾ ഷെഡും
നോക്കിയാൽ മതി.
നോക്കിയാൽ മാത്രം
കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് നമ്മൾ നോക്കിയാൽ തന്നെ അവർ തന്നെ വന്ന് പിടിച്ചു കൊണ്ടുപോവുകയൊക്കെ ചെയ്യും.
ആ, നോക്കിയാൽ മതി, അതെ അതെ, അവർ ചെയ്യും.
അവർ മാർക്കറ്റിംഗ് ഒക്കെ അവർ ചെയ്തോളും.
ചെയ്യും അല്ലേ? ആ ആ ആ ആ
ഇത് നമ്മൾ മാർക്കറ്റിംഗ് ഒന്നും നമ്മൾ ചെയ്യേണ്ട, അതൊക്കെ അവർ ചെയ്യും.
അത് ചെയ്യും അല്ലേ? ആ കൊടുത്താൽ മതി അല്ലേ?
നമ്മൾ നോക്കി വലുതാക്കി കൊടുത്താൽ മതി.
ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു സാധാരണ ആൾക്ക് ഇപ്പോൾ ഇതേമാതിരി ചെറിയ സാധാരണ ആളുകൾക്ക് ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു രണ്ടായിരം കോഴി ഉണ്ടായാൽ അല്ലെങ്കിൽ മൂവായിരം കോഴി ഉണ്ടായാൽ അവനവന് ഒരു നിലനിന്ന് പോകാനുള്ളൊരു മാർഗ്ഗമാവോ?
ആ അതാവും നിലനിന്ന് പോകാനുള്ള മാർഗം.
ഏ
പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ ഷെഡ് സ്ഥലം വേണം, ഷെഡ് ഉണ്ടാക്കണം, അതിൻ്റെയൊക്കെ എക്സ്പെൻസ് വരും.
ഞാൻ ചോദിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ പല ആളുകളും സ്വയം ജോലി ചെയ്യാനാണ് ഇഷ്ടപ്പെടുന്നത്.
പിന്നെ
ഒരാളെ കീഴിൽ ജോലി ചെയ്യാൻ ആർക്കും ഇഷ്ടമുണ്ടാവില്ല. എല്ലാവർക്കും അവനവൻ്റെ മൈൻഡ് വെച്ച് ഒന്ന് അവനവൻ ഫ്രീ ആണെന്നാണ്. അപ്പോൾ അവൻ സ്വയം നയിക്കാൻ തയ്യാറാണെങ്കിൽ ഇപ്പോൾ ഇതേമാതിരി സ്ഥലങ്ങളും കാര്യങ്ങളും ഉണ്ട്, ഇതേ ഒരു ഷെഡും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടുതൽ സ്ഥലങ്ങളുണ്ടാവില്ല, ചില ആൾക്ക് ചെറിയ സ്ഥലങ്ങളുണ്ടാവുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ ഇതേമാതിരി ഷെഡും കെട്ടി കഴിഞ്ഞാൽ നമുക്ക് അവരെത്ര മിനിമം എത്ര കോഴികളൊക്കെ തരും?
അവർ എത്ര വേണമെങ്കിലും തരും.
അത് എത്ര വേണമെങ്കിലും
അവർ മൂവായിരം മുതൽ ആയിരത്തഞ്ഞൂറ്, മൂവായിരം, രണ്ടായിരം എത്ര വേണമെങ്കിലും തരും, അവർ തരും.
എത്ര വേണമെങ്കിൽ അവർ തരും അല്ലേ?
അവർക്ക് എന്താ വെച്ചാൽ അവരുടെ ഷെഡ് ക്ലിയർ ആവണം, അവരുടെ കുഞ്ഞുങ്ങൾ സേഫ്റ്റി ആവണം എന്നുള്ള രീതിയിൽ.
ഇതിലാണ് വരുന്നല്ലേ? പിന്നെ ഞാനിപ്പോൾ ഇതിലിങ്ങനെ കണ്ട് ഇതിൽ നിങ്ങൾ ഏകദേശം എന്തുകൊണ്ടാണ് ഇത് പാട്ട് വെച്ച് കൊടുത്തിട്ടുള്ളത്?
പാട്ട് വെക്കണ എന്താ വെച്ചാൽ നമ്മൾ ഈ പുറത്തുനിന്നുള്ള കൂടുതൽ വലിയ സൗണ്ടുകൾ, അതേമാതിരി വാഹനങ്ങൾ പോകുമ്പോഴുള്ള സൗണ്ട്, വേറെ പുറത്തുനിന്നുള്ള സൗണ്ടുകളൊന്നും കൂടുതലായിട്ട് ഞങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്, കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ ഉം. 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 ഉം, ഉം, ഉം.
അപ്പോൾ പെട്ടെന്ന് അറ്റാക്ക് വരും ഇവർക്ക്. അപ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് പാട്ട് വെച്ച് കൊടുക്കും.
ഉം. ഉം, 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 ഉം.
അപ്പോൾ കൂടുതലായിട്ട് അവർ പാട്ടിൽ ശ്രദ്ധിച്ച് ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നടക്കും.
ഉം. ഉം, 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 ഉം.
ആ ഇത് പത്ത് ദിവസം വരെ ഞങ്ങൾ ഒരു നിപ്പിളിൽ ആക്കും. നിപ്പിൾ താത്ത് പത്ത് ദിവസം വരെ വെള്ളം വെച്ച് കൊടുക്കണം.
ആ
ഈ പാത്രത്തിൽ വെള്ളം വെച്ച് കൊടുക്കണം.
ആ ആ ആ
തീറ്റയും വെള്ളം പാത്രത്തിൽ വെച്ച് കൊടുക്കുക.
ആ
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പത്ത് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സീറ്റ് എടുത്തിട്ട് ഇങ്ങോട്ട് നീട്ടി കൊടുക്കും.
ഈ സീറ്റ് എടുത്തിട്ട് ഏകദേശം വലുതാക്കും, ഒന്നുകൂടി വലുതാക്കും,
ഒന്നും കൂടി ഒരു നിപ്പിളും കൂടി കൂട്ടി
ആ ഒന്നാക്ക് വലുതാക്കി കൊടുക്കും. ആ ഒരു നിപ്പിളും കൂടി കൂട്ടിയ അപ്പോൾ ഈ മേലെ തൂക്കിയിട്ട ഈ നിപ്പിൾ ഇറക്കി കൊടുക്കും നമ്മൾ.
ഒരു നിപ്പിളും കൂടി കൂട്ടും അല്ലേ? ആഹാ ആ ആഹാ
അപ്പോൾ ഈ പാ വെള്ളപ്പാത്രം ഒഴിവാക്കും.
ആ
അപ്പോൾ ബ്രൂഡിങ് ഒഴിവാക്കും, വെള്ളപ്പാത്രം ഒഴിവാക്കും. പിന്നെ അവർ അതിൽ നിന്ന് വെള്ളം കുടിക്കും.
വെള്ളം കുടിക്കും അല്ലേ?
പിന്നെ കുട്ടികൾ വലുതാവണതിനനുസരിച്ചിട്ട് നമ്മൾ അഞ്ച് ദിവസം കൂടുമ്പോൾ നീട്ടി നീട്ടി ഫുള്ളാക്കി കൊടുക്കും.
ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ഫുൾ ടൈം ഫുഡ് വേണ്ടേ? എപ്പോഴും ഫുഡ് വേണം ഇതിൽ?
ആ എപ്പോഴും വെള്ളം ഫുഡും ഓൾറെഡി നിർബന്ധമാണ്.
ആ നിർബന്ധമാണല്ലേ വെള്ളം അല്ലേ?
വെള്ളം ഫുഡും
ഫുഡ് നിർബന്ധമാണല്ലേ? ആ ഏകദേശം നാൽപ്പത് ദിവസം കറക്റ്റ് ആകുമ്പോൾ തന്നെ ഇവരിത് പിടിച്ചു കൊണ്ടുപോവാ.
ആ നാൽപ്പത് ദിവസം മുതൽ പിടുത്തം തുടങ്ങും.
ചിലപ്പം
ഉം.
ചിലപ്പോൾ നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്
നാൽപ്പത് ടു നാൽപ്പത്തഞ്ച്.
ഉം.
അങ്ങനെ ആയി വരും.
ഉം, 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 ഉം. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ കോഴികൾക്ക് യഥാർത്ഥത്തിൽ നാൽപ്പത് ദിവസമാണ് ആയുസ്? അത് പൊതുവെ നമ്മൾ പിടിക്കുമ്പോൾ നാൽപ്പത് ദിവസമാണെന്ന് പൊതുവെ ഒരു പറച്ചിലുണ്ടല്ലോ.
അല്ലല്ല അല്ല, ഞങ്ങളിവിടെ ഞങ്ങളിവിടെ ഇതിൽ നിന്ന് മാറ്റിയിട്ട കോഴികളെ തന്നെ അറുപത് എഴുപത് ദിവസം വരെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ട്.
ആ ആ അത് നിർത്തിയിട്ടുണ്ടല്ലേ? ആ
പക്ഷെ അതുവരെ ആകുമ്പോൾ എന്താ വെച്ചാൽ കോഴി മൂപ്പ് കൂടും,
മൂപ്പ് ആ
അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, അതിന് ഇറച്ചിക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല,
അത്ര ടേസ്റ്റ് കുറയും, ഇറച്ചിക്ക് ടേസ്റ്റ് കുറയും.
ടേസ്റ്റ് കുറയും അല്ലേ?
ടേസ്റ്റ് പോകും.
ആ അത് ശരി.
അതാണ്. അല്ലാതെ നാൽപ്പത് ദിവസം മാത്രമൊന്നുമല്ല ആയുസ്, അതൊക്കെ വെറുതെ പറയാം.
പിന്നെ ആളുള്ള സ്ഥലത്ത്, കൂടുതൽ ആളുള്ള സ്ഥലത്ത് ഈ ഫാം പറ്റില്ല.
ആ
ഫാമിൻ്റെ ലൈസൻസൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ഹാ
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, പൊല്യൂഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്
ഇത് പഞ്ചായത്തിൽ നിന്നാണ് ലൈസൻസ് കാര്യങ്ങളൊക്കെ
പഞ്ചായത്തിൽ നിന്ന്. പിന്നെ മ- മലപ്പുറം പൊല്യൂഷൻ കൺട്രോളിൽ നിന്ന് ഇത് അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ആ ആ ആ ബുദ്ധിമുട്ടായി ആളുകൾ.
ഉം, ഇത്ര വേണം, കുറച്ച് വിട്ടിട്ട് തന്നെ വേണം, എന്നാൽ തന്നെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒരു ഒഴിഞ്ഞ ഏരിയ തന്നെ വേണത് അല്ലേ? ആ ആ ചെയ്യുള്ളൂ അല്ലേ?
ഉം.
പ്രതിഭേട്ടാ, നമ്മളിത് പ്രധാനപ്പെട്ട ഇതിനെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ നമ്മൾ കോഴികളെ കൊടുന്ന് ഇട്ട് കഴിഞ്ഞാൽ ഇറ്റങ്ങൾക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതെന്താണെന്ന് നിർബന്ധം. പക്ഷേ ഇറ്റങ്ങൾക്ക് രോഗങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ പ്രത്യേകിച്ച് വരുന്ന രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇതിന് വരുന്ന രോഗം കഫ്കെട്ട് വരും.
കഫക്കെട്ട് വരും.
കഫ്കെട്ട് വരും.
ആ
അത് നമ്മൾ ഈ മഞ്ഞ് കാര്യങ്ങൾ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോൾ കഫ്കെട്ട് വരും.
ആ
അപ്പോൾ അതിനുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ സൈഡിൽ തൂക്കിയ കർട്ടനൊക്കെ അതൊക്കെ രാത്രി ആകുമ്പോൾ വൈകിട്ടാകുമ്പോൾ താത്തി കൊടുക്കണം. ആ ഈ പച്ച കർട്ടൻ താത്തി കൊടുക്കണം, താത്തി കൊടുക്കണം.
ആ ഈ ഈ പച്ച കർട്ടനൊക്കെ രാത്രി ആകുമ്പോൾ അല്ലേ, ഈ തണുപ്പും കാര്യങ്ങളുള്ള സമയത്ത് താത്തി കൊടുക്കണം അല്ലേ?
പിന്നെ ചൂടാകുമ്പോൾ ഇത് പൊന്തിച്ച് പൊന്തിച്ച് കെട്ടി കൊടുക്കണം.
ആ ആ കൊട്ടി കൊടുക്കുമ്പോഴാണല്ലേ?
ആ കാരണം കാറ്റോട്ടം കിട്ടാൻ. അല്ലാന്നുണ്ടെങ്കിൽ ചൂട് കൂടിയാലും ഇവർ ചാവും, തണുപ്പ് കൂടിയാലും പ്രശ്നം വരും.
എപ്പോഴും ഒരു ശ്രദ്ധ വേണം അല്ലേ?
ശ്രദ്ധ വേണം, ഫുൾ ടൈം വേണം.
ഒഴിവില്ലാതെ തന്നെ നമ്മൾ ഇതിൻ്റെ ഒപ്പം നിൽക്കണം. ആ ആ
ഇതിൻ്റെ ഒപ്പം ഫുൾ ടൈം ശ്രദ്ധ വേണം. പിന്നെ ഇളക്കി കൊടുക്കണം. ഈ ചകിരിച്ചോറ് ഇളക്കി കൊടുക്കണം, ടൈറ്റ് ആകാൻ പാടില്ല.
ആ ഏത് ഇങ്ങനെ ഈ
ആ ഈ ആ ഈ
ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം.
ചകിരിച്ച് ആ ആ ഇളക്കി കൊടുക്കുക വേണമല്ലേ?
ചകിരിച്ചോറ് ഇത് ഫുൾ ടൈം ഇളക്കി കൊടുക്കണം. അങ്ങനെ പൊടിയായി കിടക്കണം.
ആ ആ ആ ആ
ആ അല്ലെങ്കിൽ അമോണിയ വന്ന് ഇറ്റങ്ങൾക്ക് അസുഖം വരും, ആ മോർട്ടാലിറ്റി കൂടും, അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്.
അസുഖം വരും അല്ലേ? ആ ആ
പിന്നെ ഫുൾ ടൈം വെള്ളം വെള്ളം നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം വേണം.
ആ
കാ പിന്നെ വെള്ളം പിന്നെ ലാസ്റ്റ് ആകുമ്പോൾ വേനൽ ലാസ്റ്റ് ആകുമ്പോൾ നമ്മൾ നല്ല ശ്രദ്ധിക്കണം. കിണറിൻ്റെ അടിയൊക്കെ ആകുമ്പോൾ വെള്ളത്തിന് വല്ല കംപ്ലൈൻറ്റും വരുമ്പോൾ കോഴിക്കുട്ടികൾക്ക് അസുഖങ്ങൾ വരും.
ആ
അപ്പോൾ നമ്മൾ പിന്നെ വെച്ച് ചെക്ക് ചെയ്യാണ്ടിടത്ത് പോയിട്ട് വെള്ളം കൊണ്ട് ചെക്ക് ചെയ്യണം. അങ്ങനെയൊക്കെ നോക്കണം. അസുഖങ്ങൾ കൂടുതൽ കോഴി ചാവുകയാണെങ്കിൽ വെള്ളം നമ്മൾ ചെക്ക് ചെയ്യണം, അതൊക്കെ ചെയ്യണം.
ചെക്ക് ചെയ്യണം അല്ലേ? ഏകദേശം ഒരു കിലോ നമുക്കൊരു ആറ് അൻപത് രൂപ വെച്ച് ആറ് അൻപത് വെച്ചിട്ട് അവർ തരും അല്ലേ?
ആ ആറമ്പത് ഏഴ് വരെ കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതിപ്പോൾ ഈ മാർക്കറ്റിൽ ഇപ്പോൾ കോഴികൾക്ക് വിലയും കുറയുമ്പോഴും കൂടുമ്പോഴൊക്കെ അത് റേറ്റ് അതുപോലെ ആറ് അൻപതിന് തരും.
നമുക്ക് അതേ റേറ്റ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് ആറമ്പത് കൂടുമ്പോൾ ഏഴ് ഉറുപ്പ്യ വെച്ചിട്ടും തരുന്നുണ്ട്.
ആ തരും അല്ലേ? ഇനി എത്ര റേറ്റ് മാർക്കറ്റ് കുറഞ്ഞാലും
കുറഞ്ഞാൽ നമുക്ക് ആറര ഉറുപ്പ്യ വെച്ച് തരുന്നുണ്ട്.
എത്ര കുറഞ്ഞാലും
ആറ് രൂപ വെച്ചിട്ട് അവർ തരും അല്ലേ? അപ്പോൾ ഇപ്പോൾ എന്തെങ്കിലും നഷ്ടത്തൊക്കെ ബാധിക്കുകയാണെങ്കിൽ അവർക്കേ ബാധിക്കുള്ളൂ അല്ലേ?
അവർക്കേ ബാധിക്കുള്ളൂ.
നമുക്കത് അത്രത്തോളം എഫക്റ്റ് ചെയ്യില്ല,
അവർ കുട്ടികളെ ഇട്ട് തരികയാണെങ്കിൽ അവർക്കേ ബാധിക്കുള്ളൂ. അത് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് നഷ്ടം, ഒരുപാട് നഷ്ടം വരും.
നഷ്ടം വരും. അതൊരു ബുദ്ധിമുട്ടാണ് സംഭവം അല്ലേ? അതിനെപ്പറ്റി കൂടുതൽ പഠിക്കണം നമ്മൾ, എന്നിട്ട് അങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങാൻ പാടുള്ളൂ അല്ലേ?
ഇതാകുമ്പോൾ നമുക്ക് ആ ഇറങ്ങാൻ പാടുള്ളൂ.
അല്ല ഇതിപ്പോൾ ആകുമ്പോൾ നമ്മൾ അവർ പറഞ്ഞ മാതിരി കെയർ ചെയ്ത് നോക്കുക, നമ്മൾ ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏതൊരു സാധാരണക്കാരനും വളർത്താം അല്ലേ?
ഷെഡും കാടും ചെയ്ത് കൊടുക്കുക, കോഴി വളർത്താം.
ഇവിടെ ഈ കോഴികൾക്ക് വെള്ളമൊക്കെ വെച്ചെടുത്ത് ഫുള്ള് ഓട്ടോമാറ്റിക് ആട്ടോ. ഇതിങ്ങനെ വന്ന് കണ്ടോ കോഴികൾ വെള്ളം കുടിക്കണുണ്ടെങ്കിൽ കണ്ടോ, അവർക്ക് ആവശ്യം വന്നാൽ അവരിങ്ങനെ കുടിക്കുക. ഇത് വലുതാണ് വരെ ഇങ്ങനെയാണ് വെച്ചുകൊടുക്കുക, ഇങ്ങനെ ആ
ഇതാകുമ്പോഴും ഈ നിപ്പിള്ള കുടിക്കുക.
കുറച്ചുകൂടെ പൊന്തി
ആ അതിങ്ങനെ വലുതാവണതിനനുസരിച്ചിട്ട് ഈ നിപ്പിൾ പൊന്തിച്ച് കൊടുക്കും.
ആ ഇതെങ്ങനെ പൊക്കി കൊടുക്കും.
ആ പൊക്കി കൊടുക്കും.
ആ അല്ലേ? ആ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഇങ്ങനെയും കൂടി വെള്ളത്തിനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ, ഇങ്ങനെ കുടിക്കാനുള്ള അല്ലേ?
ആ ആ ആ ഉണ്ട്.
രണ്ട് സൗകര്യങ്ങളുണ്ടല്ലേ?
അത് പത്ത് ദിവസം വരെ കൊ- വെച്ച് കൊടുക്കുള്ളൂ.
പത്ത് ദിവസം വരെ ഈ പാത്രത്തിൽ വെക്കുള്ളൂ.
ഏത് ഇതോ? ഇങ്ങനെ ഈ പാത്രത്തിൽ ഏകദേശം എത്ര ദിവസം വരെ വെക്കുക അല്ലേ?
പത്ത് ദിവസം വരെ വെക്കും.
പിന്നീട് ഒഴിവാക്കിയിട്ട് പിന്നെ നിപ്പിൾ ഇതിൽ നിന്ന് കുടിക്കുക, നിപ്പിളിൽ നിന്ന് അവർ വെള്ളം കുടിക്കുക അല്ലേ?
ആ പിന്നെ നിപ്പിൾ വെള്ളം കൊടുക്കും. ആ, അവരിങ്ങനെ കൊത്തി കുടിക്കും.
കൊത്തി കുടിക്കുക അല്ലേ? ഫുഡും കാര്യങ്ങളും ഫുൾ ടൈം ഉണ്ടാവും അല്ലേ?
ആ, ഫുൾ ടൈം ഉണ്ടാവും. രാവിലെ ഫീഡ് ഫുള്ളായി കൊടുക്കും.
കൊടുക്കും അല്ലേ? ഏകദേശം ഇപ്പോൾ ഇതിപ്പോൾ ഏകദേശം മൂവായിരത്തഞ്ഞൂറ് കുട്ടികളുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ,
ഏകദേശം എത്ര ചാക്ക് വരും ഒരു ദിവസം?
ഇതിക്ക് ഇപ്പോൾ ഒരു പത്ത്
അത്ര ഒരു ചാക്ക് ഫുഡ് എത്ര കിലോയാണ് വരുന്നത്?
അമ്പത് കിലോ.
അമ്പത് കിലോ. അത് എത്ര ദിവസത്തിനുണ്ടാവും?
അത് ഒരു ദിവസം തികയില്ല.
ഒരു ദിവസത്തിന് തയ്യില്ലല്ലേ?
ഇല്ല, ഒരു ദിവസത്തിന് ഈ മൂവായിരത്തഞ്ഞൂറ് കുട്ടികൾക്ക് പത്ത് ദിവസത്തിനൊക്കെ പത്ത് ദിവസം വന്ന കുട്ടികൾക്ക് നമ്മളൊരു മൂന്ന് ചാക്ക് തീറ്റ വരും.
ആ ആ മൂന്ന് ചാക്കോളം തീറ്റ തന്നെ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
ആ ആ ഈ തീറ്റയ്ക്ക് നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ, രണ്ടായിരത്തി മുന്നൂറ് ഉറുപ്പ്യോളം വരുന്നുണ്ട്.
വരുന്നുണ്ടല്ലേ? ആ ആ
ഒരു ചാക്കിന് രണ്ടേ മുന്നൂറോളം വരുന്നുണ്ട്.
അപ്പോൾ ഏകദേശം ഇങ്ങനെ ഏകദേശം നാലോളം ഷെഡുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഇവർ തന്നെ പ്രോപ്പർട്ടി ആയതുകൊണ്ട് തന്നെ ഇവർ അത്യാവശ്യം സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെയാണ് അവരിങ്ങനെ നാല് ഷെഡ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം പിന്നെ എത്രത്തോളം കുട്ടികളിവിടെ വരുന്നുണ്ട്?
ഇവിടെ പതിനയ്യായിരം കുട്ടിയോളം വരുന്നുണ്ട്.
കുട്ടികളും വരുന്നുണ്ടല്ലേ? ഏകദേശം ഒരു പതിനായിരം കുട്ടികൾ ഇവർ ഇറക്കിയിട്ട് ഇതിന് ഫുൾ ടൈം ഇതിൽ കെയറിങ്ങും കാര്യങ്ങളൊക്കെ വേണ്ട, എപ്പോഴും ശ്രദ്ധ വേണം. അപ്പോൾ ഇങ്ങനെയാണ് ഒരു കോഴി ഫാമിൻ്റെ ചെറിയൊരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു വീഡിയോ വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് പ്രതീക്ഷിക്കണം. അപ്പോൾ ആർക്കും ഇതേമാതിരി സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ തന്നെ നിത്യ ഉപയോഗ സാധനമായി ചിക്കൻ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചില ആളുകൾക്കൊക്കെ സ്വയം തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് സ്വന്തം പ്രോപ്പർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെറിയൊരു ഫാമും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ചെറിയ ഒരു വരുമാനമൊക്കെ നേടാൻ പറ്റിയൊരു മാർഗ്ഗമായിട്ടത്. എന്തായാലും നമുക്ക് ഏകദേശം അവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് കാണാം. അതേമാതിരി ഇതിൻ്റെ പുറഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, അവരൊരു ഡോഗിനെയും ഇതിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അതേമാതിരി കുതിരയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെയാണ് ഞാൻ നമ്മളെ ഭാവനെ പരിചയപ്പെടുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ജസ്റ്റ് ഇതിൻ്റെ പുറഭാഗങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇതിൻ്റെ പുറം കാഴ്ചകളൊക്കെ ഒന്ന് കാണണ്ടേ? ഞാൻ പുറം കാഴ്ചകൾ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര രസകരമായ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ രണ്ട് കാവൽ ഭടന്മാരുണ്ട്.
മാമ്പഴത്തിൻ്റെ തൈയുണ്ട്.
അതേമാതിരി തന്നെ ഇതിങ്ങനെ ഇത് ഏകദേശം എത്ര സെൻറ്റ് വരുന്നുണ്ടോ ആവേ?
ഇത് എൺപത് സെൻറ്റ് വരുന്നുണ്ട്.
ഏകദേശം എൺപത് സെൻറ്റോളം വരുന്നുണ്ടല്ലേ? ഇത് ഏകദേശം നാല് കോഴികൾക്കുള്ള ഷെഡും കാര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം ഒരു ഷെഡ് എത്ര വരുന്നത്?
മൂവായിരത്തി അഞ്ഞൂറ് ഷെഡ്, മൂവായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
മൂവായിരത്തഞ്ഞൂറ് കുട്ടികൾ വരുന്നത്. ഏകദേശം സ്ക്വയർ ഫീറ്റ് എത്ര വരുന്നുണ്ടാവും? ആ മൂവാ ആ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് തന്നെ വരുന്നുണ്ട്. ആ ഒരു കുട്ടികൾക്ക് ഒരു സ്ക്വയർ ഫീറ്റ് എന്ന കണക്കാണ് പറയുന്നത് അല്ലേ?
സ്ക്വയർ
ആ ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ആ ഫാമിൻ്റെ പുറഭാഗങ്ങളൊന്ന് പുറഭാഗങ്ങൾ കാണിക്കാന്ന് വെച്ചാൽ ഇവിടെ രണ്ട് കാവൽ ഭടന്മാരുണ്ട് കേട്ടോ. ഒരു ജർമ്മൻ ഷെപ്പേർഡ്. ബാബു, ഇതിൻ്റെ പേരെന്താ?
ഇവൻ്റെ പേര് ജാക്കി.
ജാക്കി അല്ലേ?
ജാക്കി
ആ ജാക്കി ആളൊരു കൂളാ തോന്നല്ലേ?
നമസ്കാരം അടിക്കാ. നമസ്കാരം.
ഏയ് ജാക്കി ആൾ ഉഷാറാട്ടോ, പറഞ്ഞാൽ കേൾക്കൂല്ലേ ബാബേ?
സിറ്റ് സിറ്റ്. ആ, പറഞ്ഞേക്കണം.
ആ ആൾ ദാ ഇരിക്കാനും പറഞ്ഞപ്പോൾ ഇരുന്നിട്ടുണ്ട്. ജർമ്മൻ ഷെപ്പേർഡ് ലോങ് ഹെയർ വേണം അല്ലേ?
ആ, ലോങ് ഹെയർ.
ലോങ് ഹെയർ അല്ലേ?
പിന്നെ ഒരു സ്ട്രോങ് ഉള്ള ഒരാളുണ്ട് അവിടെ.
ഓ ഇവിടെ ഒരാളുണ്ട് കേട്ടോ. ഇവനെ കാണും.
ആൾ ഭയങ്കര സ്ട്രോങ്ങാണ്.
ആ സ്ട്രോങ് ആണല്ലേ?
ഞങ്ങളെ രണ്ടുപേരെ അടുപ്പിക്കുള്ളൂ.
അടുപ്പിക്കുള്ളൂ അല്ലേ?
ഇവിടെ അത്യാവശ്യം കാണാൻ നല്ല ലുക്കുണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഇവൻ്റെ കൂട്ടിൽ തന്നെ ഇവന് ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ടെമ്പർമെൻ്റ് ഉള്ളൊരു ഡോഗാണെന്നാണ് പറഞ്ഞത്. എന്താ ഇതിൻ്റെ പേര്?
ഇതിൻ്റെ പേര് ജാ പിന്നെ റോക്കി.
റോക്കി. ആ യെസ് യെസ് യെസ്. അപ്പോൾ അതിൻ്റെ മെയിൻറ്റും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. റോക്കി. ഡോഗ്സ് ഉണ്ട് മൊത്തം അഞ്ച് ഡോഗ്സ് അല്ലേ?
ഇവിടെ മൊത്തം അഞ്ചെണ്ണം ഉണ്ട്. ആ പിന്നെ വീട്ടിലൊരു അഞ്ചെണ്ണം ഉണ്ട്.
വീട്ടിലും അഞ്ചെണ്ണം ഉണ്ടല്ലേ?
ഏട്ടൻ്റെ വീട്ടിൽ അഞ്ചെണ്ണം ഉണ്ട്.
അപ്പോൾ ഇവിടെ രണ്ട് ഡോഗ്സ് ഇവിടെ വേറുണ്ട്. അതേമാതിരി തന്നെ അവിടെ ഒരു നാടൻ ക്രോസ് ഒന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു കാഴ്ചകളൊക്കെ കാണാം ബാബൻ്റെ ഫാമിലെ. ഇവിടെ ഫാം.
ഈ ചാമ്പക്ക വേണമെങ്കിൽ നമുക്ക് തരട്ടോ.
ആഹാ, ഇവിടെ ഇങ്ങനെ പരിപാടി ഉണ്ടല്ലേ?
ചാമ്പക്കയാണ് ഇത് മൊത്തം.
ചാമ്പൊക്കെയാണല്ലേ? ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടല്ലേ?
ആ ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ പേര ഇതുണ്ട്, പപ്പായ ഉണ്ട്, പേരക്ക കായ്ച്ച് നിൽക്കുന്നുണ്ട്,
ആഹാ ആഹാ, പപ്പായത്തിൻ്റെ മരം, അതേമാതിരി പേരക്കൻ്റെ മരം എല്ലാം കായ്ച്ചിട്ടുണ്ടല്ലേ? അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടി ഇതേമാതിരി ചില ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ അവരിങ്ങനെ വെച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഫ്രൂട്ടും കാര്യങ്ങളും ചെയ്യാം.
ഇത് അത്യാവശ്യം സ്ഥലം ഉണ്ടാകുമ്പോൾ നല്ലൊരു പരിപാടിയാട്ടോ. ഇങ്ങനെ ഒരു ഒഴിഞ്ഞ ഏരിയയിൽ ഒരു ഫാമും കാര്യങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഇതേമാതിരി അതിൻ്റെ പുറമെ സൈഡായിട്ട്
പേരക്കത് ഇതിൻ്റെ ഹൈബ്രിഡ് സാധനമാണ്
ഇത് ഹൈബ്രിഡാണ്.
ഏത് പപ്പായ.
പപ്പായ.
ആ, ഇവിടെ ഒരു പപ്പായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഹൈബ്രിഡ് ഉണ്ടായിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇതാ പേരക്ക കായ്ച്ച് നിൽക്കുന്നുണ്ട്.
അന്നുണ്ടായിരുന്നു.
ആഹാ, ഈ ചെറിയ മരത്തിൽ തന്നെ പേരൊക്കെ കായ്ച്ചിട്ടുണ്ടല്ലേ?
പേരക്ക പിന്നെ അവിടെ ഒരുപാടുണ്ട് കായ്ച്ച് നിൽക്കുന്നുണ്ട്.
ഉണ്ടായിട്ടുണ്ടല്ലേ? ആഹാ, ഇവിടെ ഇതേമാതിരി ഒരാളുണ്ട് കേട്ടോ കാവലിനായിട്ട്. ഇവരൊക്കെ രാത്രി കഴിച്ചു വിടാറാന്ന് പറഞ്ഞത്. പിന്നെ ഔട്ട് സൈഡിൽ ഇവിടെ ഇങ്ങനെ ചുറ്റും മതിലാട്ടോ. അപ്പോൾ ഇതിന് പുറത്തൊക്കെ പന്നി ശല്യം കൂടുതലുണ്ടായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് വരില്ല. കാരണം ഡോഗ്സും കാര്യങ്ങളും മാത്രമല്ല, ഈ മതിലും അതൊരു സേഫ്റ്റി ആയിട്ട് ലോക്കാണ്. അതുകൊണ്ട് ഇങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞ്. അതേമാതിരി ഇവിടെ ബാ ഇവിടെ കുറച്ച് പ്രാക്കളും കാര്യങ്ങളൊക്കെ വളർത്തിയിട്ടുണ്ട്.
പിന്നെ കൊളമ്പൻ ബ്രഹ്മ,
ഇതൊക്കെ ഒരു മനസ്സിന് എപ്പോഴും ശാന്തത നൽകുന്ന സംഭവം കേട്ടോ. നമുക്ക് എപ്പോഴും ഇതാ കുറേ പ്രാക്കളുണ്ട് കേട്ടോ ഇതിൽ. അയ്യോ, നിറയെ പ്രാക്കൾ വളർത്തിയിട്ടുണ്ട്. നമ്മൾ കണ്ടപ്പോൾ ഒക്കെ പാല് മുകളിലോട്ട് പോയി. ആ, ഇവർക്ക് ഇവിടെ ഇങ്ങനെ ഹോൾട്ടൊക്കെ കേട്ടോ, പ്രാക്കൾക്ക് പുറത്ത് പോകണ ഇങ്ങനെ. ആ, ഒരാൾ പുറത്ത് പോയി. ചെറിയൊരു ഹോൾട്ടിട്ടുള്ളൊരു സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്.
ഇത് കൊളമ്പൻ ബ്രഹ്മയാണ്.
ഇവിടെ രണ്ട് കൊളംബിയൻ ബ്രഹ്മ ഉണ്ടല്ലേ? ബ്രഹ്മ കോഴിക്കളല്ലേ? ഇത് എഗ്ഗിട്ടുണ്ടോ ബാവേ?
ഏ ആ മുട്ട ഉണ്ട്, അതിൻ്റെ കുട്ടികളുണ്ട്, വിരിയിപ്പിച്ചിട്ടുണ്ട്.
മുട്ട ഇടാറുണ്ടോ? ആ ആ, സെയിലിനുണ്ടോ?
സെയിലിനായിട്ടില്ല, കുറച്ച് മണി കഴിഞ്ഞാവും.
ആ ആ ആ ഇങ്ങ ഇതിന് സെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇങ്ങനത്തെ അല്ലേ?
സാധനം വിരിയിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. വലുതായ കൊടുക്കും. ആ ഉണ്ട്.
അപ്പോൾ ബ്രഹ്മൻ്റെ കുട്ടികളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഭാവനായിട്ട് ബന്ധപ്പെട്ടാൽ മതി കേട്ടോ. ഇവിടെ ഇവിടെ സൈഡിലൂടെ കുറച്ച് നാടൻ കോഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഹ് ആ, ഇതിൻ്റെ ഉള്ളിൽ ഫാൻസി ഉണ്ട്.
ഫാൻസി കോഴി എൻ്റെ ഉള്ളിലുണ്ട്.
ഇത് ഇവിടെ ഷെഡ് ഉണ്ട് കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ അടുത്ത ഷെഡിൽ നിന്ന് നമ്മൾ ഇതിന് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ഷെഡുണ്ട്, അത് അവിടെയൊക്കെ ഒരു ഷെഡുണ്ട്. കോഴികൾക്കായിട്ടുള്ള ഷെഡുകളും കാര്യങ്ങളുണ്ട്. നമുക്ക് വളരെ ഭംഗിയായിട്ട് തോന്നിയ സംഭവം എന്താ പറയുക, ഇവിടെ ഒരു ചെറിയൊരു പ്ലാവുമല്ലേ നിറയെ ചക്കകൾ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ നമുക്ക് ചേട്ടനോട് ചോദിക്കണമെന്ന് തോന്നി. പ്രതിഭേട്ടാ, ഇത് ഏതാണ് ചക്ക? ഇതെന്താ ഇങ്ങനെ നിറയെ കഴിച്ച് കാണണ്ടല്ലോ, ചക്ക ഏതാണ്?
വിയറ്റ്നാം വിയറ്റ്നാം പറഞ്ഞൊരു ഇതിൽപ്പെട്ട ആ, ചക്കയാണ്.
ആ ആ
അത് രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
ആ
രണ്ട് കൊല്ലം കൊണ്ട് കായ്ച്ചിട്ടുണ്ട്.
ആ ഇത് നിങ്ങൾ തൈ നട്ടിട്ട് രണ്ട് കൊല്ലമായിട്ടുള്ളൂ
ആ, രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
രണ്ട് കൊല്ലമായിട്ടുള്ളൂ.
അല്ലേ?
ആ,
അത് ഫസ്റ്റ് കായ്ക്കലാണത്.
ഇല്ലല്ല, ഒരു വർഷം മുന്നേ കായ്ച്ചിട്ടുണ്ട്.
അല്ലല്ല, കഴിഞ്ഞ മുന്നേ കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ട് ഇത്? ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റാണ്.
തന്നെ നല്ല മധുരമുള്ള ചക്കയാണല്ലേ?
അതെ അതെ അതെ.
ആഹാ, ഇത് ഇത് ഒട്ടല്ലേ വരുന്നത്?
ആ ഒട്ട്
ആ, ഒട്ട് ഒട്ട്.
ഒട്ടല്ലേ? അത് നമുക്കൊരു വളരെ ഒരു സന്തോഷം നൽകുന്ന സംഭവം കേട്ടോ. ഒരു ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ കായ്ക്കുക, ഒരു വീട്ടിൽ കായ്ക്കാന്ന് അല്ലെങ്കിൽ ഒരു ഫാമിൽ കായ്ക്കാന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷമുള്ള സംഭവമാണ്. കാരണം കൃഷി ഒരു ഭാഗത്ത് കൃഷി ഉണ്ടെങ്കിൽ എല്ലാം കൊണ്ടും എല്ലാ ലെവലും കൃഷി വേണമല്ലോ. ഇവിടെ സപ്പോർട്ടിൻ്റെ ഒരു മരം കാണുന്നുണ്ട് കേട്ടോ. നമ്മളെ ചിക്കു ഏഹ് അത് കായ്ച്ചു നിൽക്കുന്ന ഒരു മരം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതേമാതിരി ഇതിങ്ങനെ സൈഡിലൂടെ ഇവർ ഫുള്ള് ഫ്രൂട്ട് നട്ടേക്കാം കേട്ടോ. ഈ സൈഡ് ഇത് കണ്ടോ, ഇതൊക്കെ ഓരോ ഫ്രൂട്ട് പ്രതിഭേട്ടനും ഭാവിക്കും കൂടി നട്ട് ഉണ്ടാക്കിയതാണ്. ഒരു ചെറിയൊരു പേരക്കൻ്റെ മരത്തുമ്മലേ ഇവിടെ പേരക്ക കായ്ച്ചതായിട്ട് കാണും കേട്ടോ. അത്യാവശ്യം നല്ല നിറയെ പേരക്ക കായ്ച്ചിട്ടുണ്ട്. ഇത് ഏതാണ് വരുന്നത്? മൈക്ക് ഇതിൻ്റെ ഉള്ളിൽ റെഡാണോ അതോ വൈറ്റാ?
അല്ല, ഇത് വൈറ്റാണ്. ആ.
വൈറ്റ് ആണല്ലേ.
ഉം.
ഇത് ഏകദേശം കുഴിച്ചിട്ടിട്ട് എത്ര നിങ്ങൾ നട്ടിട്ട്?
ഇത് അധികമായിട്ടില്ലേ, ഒരു വർഷമായിട്ടുണ്ടോ?
ഒരു വർഷമാകുമ്പോൾ.
ആ ഒരു വർഷമാകുമ്പോഴത്തേന് ഫസ്റ്റ് കായ്ക്കല.
അല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം കായ്ച്ചിട്ട് കുറച്ചായി.
ആ എന്നാ ഈ മരം തന്നെ കായ്ച്ചിട്ടുണ്ടല്ലേ?
ഇത് ഫുൾ ടൈം കായ്ക്കും, അല്ല ഓൾ ടൈമാണ്.
അല്ലാതെ ഇതിനായിട്ടൊരു കാലാവസ്ഥയും കാര്യങ്ങളൊന്നുമില്ല.
സീസൺ ടൈമാണല്ല, സീസൺ ടൈമല്ല കായ്ക്കുന്നതാണ്.
ആ ഏത് ടൈമിലും കായ്ക്കും അല്ലേ? ആ നല്ല ഭംഗിയോട് കൂടി പേരക്ക ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടോ നിങ്ങൾ? ഇതൊക്കെ നമ്മൾ വീട്ടിലും ചെയ്യാൻ പറ്റിയ സംഭവമാട്ടോ. നമ്മൾ വീടിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇതേമാതിരി കുഴിച്ചെടുത്ത് കൃത്യമായിട്ട് നനയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് പേരയ്ക്കും കാര്യങ്ങളൊക്കെ നമുക്കും കേട് കൂടാത്ത ഭക്ഷണങ്ങൾ കഴി പഴവർഗ്ഗങ്ങൾ കഴിക്കാം, മരുന്ന് ഉപയോഗിക്കാത്ത പഴവർഗ്ഗങ്ങൾ കഴിക്കാം. ഇവിടെ ഒരാളുണ്ട് കേട്ടോ. ഏകദേശം അഞ്ചോളം ഡോഗ്സ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ സൈഡിൽ കൂടെ നമ്മളിങ്ങനെ നമ്മൾ ഇതിലിങ്ങനെ വന്ന് അപ്പുറത്ത് കൂടെ ഇങ്ങനെ വന്ന് അവിടെ ഒരാൾ കരയണുണ്ടെങ്കിൽ ഒരു പശുക്കിടാവാണത്. ഇത് ഏകദേശം എത്ര ദിവസം ഇതിന് വാങ്ങിയിട്ടിപ്പോൾ?
ഇതിനെ രണ്ട് ദിവസമായിട്ടുള്ളൂ,
ഏകദേശം രണ്ട് ദിവസം. നല്ല ഭംഗിയുള്ളൊരു പശുക്കിടാവ് കേട്ടോ വാങ്ങിയിട്ടല്ലേ?
രണ്ട് ദിവസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്. അതിൻ്റെ എച്ച് എഫ് അതിൻ്റെ ഭംഗി കണ്ടേക്ക് വാങ്ങിയതാ.
ആ അതിൻ്റെ ഭംഗിയുണ്ട് വാങ്ങിയാണല്ലേ, നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോൾ ഇവരിങ്ങനെ കാണാത്തതുകൊണ്ട് ഇങ്ങനെ കരഞ്ഞോണ്ട് നിൽക്കുകയാണ്.
ബാ.
ഏകദേശം രണ്ട് ദിവസമായിട്ടുള്ളൂ ഇവർ വാങ്ങിയിട്ടെന്ന് പറഞ്ഞു. ഇവിടെ നല്ല സ്നേഹം കാണിക്കണ ഒരു നാടൻ ഡോഗ്സ് ഉണ്ട് കേട്ടോ. പ്രതിഭ, എന്താ ഇതിൻ്റെ പേര്?
ഇതിൻ്റെ പേര് നെയ്മർ.
എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതിന് നെയ്മർ എന്ന് പേരിട്ട്? ഞാനിപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം ഇതിനെ ചോദിച്ചത്.
അല്ല, നെയ്മറുടെ ആ ഫിലിം ഉണ്ടല്ലോ, ഫിലിമിൽ ആ നെയ്മറിൻ്റെ ഒരു സ്റ്റൈലുണ്ട്.
ആ
അതുകൊണ്ട് പിന്നെ തന്നെ നെയ്മർന്ന് പേരിട്ടത്.
ഉണ്ട് ആള് ആ പേരിട്ടല്ലേ? അത് ഭയങ്കര സ്നേഹം കാര്യമാണല്ലേ?
ഭയങ്കര സ്നേഹമാണ്. ഉം.
ആ ആ ആളാ സ്നേഹം കാണിക്കൊണ്ടിരിക്കണം കേട്ടോ.
ആ ആ.
നമ്മൾ പുറത്തുള്ള ആളാണെങ്കിലും നമ്മോട് പോലെ ആ സ്നേഹം കാണിക്കുക. അതിൻ്റെ വാലാട്ടിട്ടുണ്ടല്ലേ. ഡോഗ്സിൻ്റെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഈ വാലാട്ടല്ല കേട്ടോ.
ഉം.
നമ്മളെ ബാവൻ്റെ ഇവിടുത്തെ ഫസ്റ്റ് കുതിരൻ്റെ സ്റ്റേബിളാട്ടോ. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഹോഴ്സില്ല, കുതിരയില്ല. അതുകൊണ്ട് തന്നെ പശുക്കിടാവിനാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈ ഫാമിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ മുന്നേ പറഞ്ഞ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എന്തായാലും നമ്മൾ വീഡിയോ ഇപ്പോൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.